ഇരുപത് വയസ്സുകാരിയായ പെൺകുട്ടിയെ ആദ്യ വിവാഹം മറച്ചു വെച്ച് വിവാഹം ചെയ്തു. മൈനാഗപ്പള്ളി സ്വദേശി അബ്ദുൾ ബാസിദാണ് ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്തത്. അതിനുശേഷം സാധാരണ പോലെ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ചെറിയൊരു സ്വരച്ചേർച്ചക്കുറവിൽ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. അതിനുശേഷം പെൺകുട്ടിക്ക് ഫോൺ വിളിച്ചപ്പോൾ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള തെറികളും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേ കൂടി പെൺകുട്ടിയെ തലാഖ് ചൊല്ലി. മൂന്ന് വട്ടം തലാഖ് ചൊല്ലിയതായി ആ പെൺകുട്ടിയെ അറിയിച്ചു. ഈ ബാസിത്ത് മതപണ്ഡിതനാണ്. പത്തനംതിട്ടയിലെ ഊട്ടുകുളം പള്ളിയിലെ ഇമാമാണ് ഈ ബാസിത്ത്. ഏതായാലും ഈ പെൺകുട്ടി ധൈര്യസമേതം ഒരു യുവ അഭിഭാഷകനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇത് പുറലോകം അറിഞ്ഞത്. ഇതിനു പോലും ധൈര്യമില്ലാത്ത എത്രയോ പെൺകുട്ടികളുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ മുത്തലാഖ് ക്രിമിനൽ ഒഫൻസാണ് എന്ന് ഒരു പണ്ഡിതനായ മതപണ്ഡിതനായ ബാസിത്തിന് അറിയില്ലെന്നുണ്ടോ? ഇല്ല, ഇതൊക്കെ ബാസിത്തിന് അറിയായിരിക്കും. മുത്തലാഖ് നിരോധന ബില്ല് പാസ്സാക്കിയത് ഇതൊക്കെ ബാസിത്തിന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തത്. കാരണം ഇരുപത് വയസ്സായ ഈ പെൺകുട്ടി ഈ ഒരു മുത്തലാഖ് ചൊല്ലിയതിൻ്റെ വിഷമത്തിലൊക്കെ വീട്ടിലിരിക്കുമെന്ന് ചിന്തിച്ച ബാസിത്തിന് തെറ്റി. ഇപ്പോഴത്തെ പെൺകുട്ടികൾ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് വരുന്നതിൻ്റെ ഒരു ഇതാണ് നമ്മളിതിൽ കാണുന്നത്. എന്തായാലും ഈ പെൺകുട്ടി പുറത്ത് പറഞ്ഞത് കൊണ്ട് തന്നെ ഇത് വെളിയിൽ വന്നു. മൂന്ന് സെക്ഷൻസ് ആയിട്ടാണ് ഈ ബാസിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കാരണം സ്ത്രീധനത്തെ ചൊല്ലിയും ഒക്കെ ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ടായി. അതിനേക്കാളൊക്കെ രസമായിട്ട് എനിക്ക് തോന്നിയത് ഈ ബാസിത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അതൊരു ക്രിമിനൽ സ്വഭാ സ്വഭാവമുള്ള ആളായതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. മതപണ്ഡിതനായാലും ഇമാമായാലും ആരായാലും എത്രയും നല്ലത് ചൊല്ലിക്കൊടുക്കുക, സമൂഹത്തിന് നല്ല ഗുണങ്ങളായ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരാളാണ് ഇത് ചെയ്തത്. എന്തായാലും എൻ്റെ മനസ്സിലപ്പോൾ തോന്നിയൊരു കാര്യം, വെറും ഇരുപത് വയസ്സായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വിടുമ്പോൾ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ എന്താണ് അന്വേഷിച്ചത്? ആദ്യ വിവാഹം കഴിഞ്ഞ് അതിൽ കുഞ്ഞുങ്ങളുമായി ഈ പെൺകുട്ടിയെ വാടക വീട്ടിലോട്ടാണ് കല്യാണം കഴിച്ച് കൊണ്ടുപോയത്. ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വാടക വീട്ടിലേക്ക് കൊണ്ടുപോയത് സ്വന്തം വീട്ടിലെ ആദ്യ ഭാര്യയും കുഞ്ഞുങ്ങളുമാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ബലമായ സംശയം, ഈ ഇരുപത് വയസ്സ് ഉള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ സ്വന്തം മാതാപിതാക്കൾ, ബന്ധുക്കൾ ഒരന്വേഷണവും നടത്തിയില്ലേ? അതാണ് എൻ്റെ ചോദ്യം. ബാസിത് ചെയ്ത കുറ്റം അവിടെ നിൽക്കട്ടെ, സ്വന്തം മകളെ എത്രയും സെക്യൂറായി ഒരു മാതാപിതാക്കൾ ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. കാരണം ഒരു കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ അവരുടെ നാട്ടിലും വീട്ടിലും അവർക്ക് പരിചയമുള്ള എല്ലാവിടെയും ഒന്ന് അന്വേഷിക്കും. എന്നിട്ടും വരുന്ന കാര്യങ്ങൾ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അതേ സമയത്ത് ഇങ്ങനെയൊരു കല്യാണം കഴിച്ചിരുന്നു, അവർക്കിത്ര മക്കളുണ്ട് എന്ന് ഒരു പള്ളിയിൽ ഇമാമായിരിക്കുന്ന ഇയാളുടെ ഒരു ജീവചരിത്രം അവിടെ എവിടെയെങ്കിലും അന്വേഷിച്ചാൽ അറിയാതിരിക്കുമോ? അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിനുശേഷം കള്ളുകുടിയോ അല്ല മറ്റെന്തെങ്കിലും കാര്യമോ അതിനുശേഷം ഒരു പെണ്ണ് വരുവോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതും കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കൊണ്ടല്ല, കുഞ്ഞുങ്ങൾ പോലുമായി സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ഒരാൾ ഇങ്ങനെ കല്യാണം കഴിച്ചു എന്നുള്ളത് അന്വേഷിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇവിടെ വലിയൊരു തെറ്റ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും ചെയ്തിട്ടുണ്ട്.
എന്തായാലും അന്ന് ഈ പെൺകുട്ടിക്ക് ധൈര്യമില്ലെങ്കിലും ഇന്ന് ഈ പെൺകുട്ടി ധൈര്യമായി സമൂഹത്തിന് മുന്നിൽ വന്ന് ഒരു അഭിഭാഷകൻ്റെ മുന്നിലെത്തിയത് കൊണ്ടാണ് ഇത് പുറംലോകം അറിഞ്ഞത്. ഈ ബാസിത്തും ബാസിത്തിൻ്റെ വീട്ടുകാരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഈ പെൺകുട്ടി ഒരു പാവം പെൺകുട്ടിയായിരിക്കും, ഇതിങ്ങനെ ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ എത്തിക്കുമെന്നൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഈ ബാസിത്ത് മൂന്നാമതൊരു വിവാഹത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരിക്കാം. കാരണം ഈ പെൺകുട്ടിയെ മുത്തലാഖ് ചൊല്ലിയല്ലോ, ഇനി വേഗം തന്നെ അടുത്ത പെൺകുട്ടിയെ കല്യാണം കഴിക്കാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് മിടുക്കിയായ ഈ പെൺകുട്ടി ഇങ്ങനെയൊരു കാര്യം ചെയ്തത്. എന്തായാലും ആ പെൺകുട്ടിയെ അഭിനന്ദിച്ചാൽ മതിയാവില്ല. ഇനിയും ഇനിയും ഇങ്ങനെയുള്ള പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കുമ്പോൾ ആ കല്യാണം കഴിക്കുന്ന സമയത്ത് മിക്ക പെൺകുട്ടികളും അതിലേക്ക് കൂടുതൽ അങ്ങനെ ഇറങ്ങിച്ചെല്ലില്ല പല കുട്ടികളും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റുന്നൊരു വലിയ കാര്യമാണിതൊക്കെ. എന്തായാലും ഇനിയെങ്കിലും കല്യാണം കഴിപ്പിക്കുമ്പോൾ അവരുടെ നാട്ടിലും അവരുടെ അറിയുന്ന പ്രദേശങ്ങളിൽ, ഇതുപോലെ ജോലി ചെയ്യുന്ന പ്രദേശങ്ങളിൽ, ഗൾഫിലാണെങ്കിൽ ആ ഗൾഫിൽ ജോലി ചെയ്യുന്ന അഡ്രസ്സോ ഫോൺ നമ്പറോ ആരതെങ്കിലും ഒന്ന് തരപ്പെടുത്തി അന്വേഷിക്കാതെയൊന്നും, നമ്മുടെ സ്വന്തം നിധിയാണ് നമ്മുടെ പെൺകുട്ടികൾ, അവരെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചിട്ട് അവരുടെ ജീവിതം കളയാൻ നമ്മൾ തന്നെ വഴിയൊരുക്കി കൊടുക്കരുത്.